നമസ്കാരം. ഒരു മലയാള നടൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതം സിനിമയിൽ അവതരിപ്പിക്കുന്നു എന്നത് മലയാള സിനിമാ ലോകത്തിനും ഇന്ത്യൻ സിനിമയ്ക്കും ഒരുപോലെ കൗതുകമുണർത്തുന്ന വാർത്തയാണ്. പ്രധാനമന്ത്രിയുടെ 75-ാം ജന്മദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച മാ വന്ദേ എന്ന ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ നരേന്ദ്രമോദിയുടെ വേഷത്തിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ക്രാന്തികുമാർ DH രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ ചിത്രം സിൽവർ കാസ്റ്റ് ക്രിയേഷൻസിന്റെ ബാനറിൽ വീർ റസി എം നിർമ്മിക്കുന്നു. ഈ പ്രൊജക്ടിന് വലിയ പ്രസക്തിയുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി മോദിയുടെ ജീവിതത്തെ ആധാരമാക്കി PM narendramodi എന്ന പേരിൽ ഒരു ബയോപിക് പുറത്തിറങ്ങിയിരുന്നു. വിവേക് ഒബ്രോയി നായകനായി ഒമക് കുമാർ സംവിധാനം ചെയ്ത ഈ ചിത്രം മോദിയുടെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ ഉണ്ണിമുകുന്ദൻ മോദിയുടെ ചെറുപ്പകാലം മുതൽ രാഷ്ട്ര നേതാവാകുന്നത് വരെയുള്ള യാത്രയാണ് മാ വന്ദേ എന്ന സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ അന്തരിച്ച അദ്ദേഹത്തിന്റെ അമ്മ ഹിരാബെൻ മോദിയുമായുള്ള ബന്ധത്തിനും ചിത്രം പ്രാധാന്യം നൽകുന്നുണ്ട്. മാ വന്ദേ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ചിത്രം മോദിയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം മുതൽ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള യാത്ര വരെ ചിത്രീകരിക്കുന്നു. വൻ മുതൽ മുടക്കിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ചിത്രം ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഇംഗ്ലീഷ് തുടങ്ങിയ വിവിധ ഭാഷകളിൽ പുറത്തിറങ്ങും. ഇതിലൂടെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സിനിമയാണ് അണിയറ പ്രവർത്തകർ ലക്ഷ്യമിടുന്നത്. ഈ വാർത്ത ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഉണ്ണിമുകുന്ദൻ തന്നെയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമെന്ന് പല തെലുങ്ക് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉണ്ണിമുകുന്ദൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ജീവിതത്തിലെ ഏറ്റവും മികച്ച 45 മിനിറ്റുകൾ എന്നാണ് ഉണ്ണിമുകുന്ദൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മോദിയുമായി ഗുജറാത്തിയിൽ സംസാരിക്കാൻ കഴിഞ്ഞത് തന്റെ ഒരു വലിയ സ്വപ്നമായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകൾ ഈ പ്രൊജക്ടുമായി ബന്ധപ്പെട്ടതാണോ എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകം. ഈ വാർത്തകൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ ഒരു നാഴികക്കല്ലായിരിക്കും ഈ ചിത്രം. കൂടുതൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾക്കായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.